നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആൻമേരിയുടെ മുന്നിൽ നയന എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇരിക്കുവാണ്. കാരണം ആൻമേരിയെ ചോദിച്ച ചോദ്യം കൃത്യമായിട്ടുള്ളതാണ്. ഒരു പക്ഷേങ്കിൽ നയനയും ആദർശവും ഒക്കെ ഇപ്പൊ ചന്തുമോളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെ ഒരു പക്ഷെ അനന്തപുരി തറവാടിന് എന്തെങ്കിലും ഒരു നാണക്കേടുണ്ടാവുന്ന കരുതി മാത്രമാണ്, അല്ലെങ്കിൽ അവർ ആ സത്യം കുഞ്ഞിന്റെ അച്ഛനാരാന്നുള്ള കാര്യം പുറത്തുവിടും. കാരണം അനന്തപുരി തറവാട്ടിലെ ഏതോ ഒരു കൊച്ചുമോനാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം ആൻമരിയയ്ക്ക് മനസ്സിലായി. ഈ സമയത്ത് ആൻമരി വെച്ചു, എനിക്ക് മനസ്സിലായി നയനയുടെ അവസ്ഥ എന്താന്ന്. ഒരു പക്ഷേ DNA test നടത്തിയാൽ തെളിയാവുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഉള്ളൂ എന്ന് പറയാണ്. നയന പറഞ്ഞു, അതൊക്കെ നടത്തി അച്ഛനാരാന്നുള്ള സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആൻമരിയ പറഞ്ഞു, എങ്കിൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ, എത്രയും പെട്ടെന്ന് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മൂടി വെച്ചേന്ന് പറയാണ് ഈ രഹസ്യങ്ങളൊക്കെ. ആൻമരി പറഞ്ഞു, നമ്മൾ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുവേണ്ടി മാത്രം സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടെ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്തേ നിങ്ങളെല്ലാവരുടെ മുന്നിൽ നാണം കെടും. ആദർശേട്ടനൊക്കെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തൊലിയൊടിഞ്ഞ് നിൽക്കുന്നൊരു അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. പോരാത്തേന് ഒരു ഇത്രയും വലിയൊരു ഗ്രൂപ്പിന്റെ ഒരു MDയും കൂടെ അല്ലേ, മൂർത്തി ജ്വല്ലറിയുടെ MD എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ശരിക്കും നയനി ഒന്ന് ചിന്തിച്ചു നോക്ക്. നാളെ ഒരു പക്ഷെ ഞങ്ങളല്ലെങ്കിൽ ഏതെങ്കിലും മഞ്ഞപ്പത്രക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയക്കാരോ ഈ വാർത്ത പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. ഒരു പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് ഇൻഫർമേഷൻ തന്നയാള് നാളെ ഏത് ഇൻഫർമേഷൻ വേറെ ഏതെങ്കിലും ചാനലുകാർക്ക് കൊടുത്തുകൂടായിരുന്നില്ല. ഞങ്ങൾ ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു വിട്ടില്ലെങ്കിൽ അവരതിന് ശ്രമിക്കൂന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ രഹസ്യങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇതാരാണ് മിക്കവാറും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ചോർത്തി തന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അവനിന്റെ ഒരു കാരണവശാലും ഒരു മീഡിയക്കാരുടെ അടുത്തേക്കും പോകത്തില്ല, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറയാണ്. അങ്ങനെ ആൻമരിയോട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ടാണ് നയന അവിടുന്ന് പോരുന്നത്. ആ സമയം ആൻമരിയ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഞാൻ ഈ ന്യൂസ് പുറത്തു വിടാൻ പോകുന്നില്ലെന്ന്. ഒരു ഫേക്കായിട്ടുള്ള ന്യൂസാണ്. അങ്ങനെ നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് ആൻമരിയ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നന്ദുവിനോട് തന്നെ ചോദിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. നന്ദു SI ആണല്ലോ, അപ്പൊ നമുക്ക് ചിലപ്പോൾ നിയമപരമായിട്ട് എന്തെങ്കിലും സഹായം കിട്ടണമെങ്കിൽ അവളോട് തന്നെ ചോദിക്കാന്ന് പറയാണ്. പിന്നീട് നന്ദുവിനെ കാണാൻ അങ്ങ് ചെല്ലുവാണ്. നന്ദുവിനെ കാണാനായിട്ട് രണ്ടുപേരും കൂടെ ചെന്ന് ഇപ്പൊ നന്ദുവിന് സന്തോഷമായി. പിന്നീട് നന്ദു ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ എന്നെ കാണാൻ വേണ്ടി വന്നാണോ അതോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ലാതെ വെറുതെ വരത്തില്ല എന്നറിയാം. ആ സമയത്ത് നയന പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. കാര്യം എന്താ വെച്ചാ പറ. പിന്നീടാണ് പറയുന്നത്, ആൻമേരുടെ അടുത്തേക്ക് ഒരു കോൾ ചെന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്. ആദർശനാണ് ചന്ദമോളുടെ അച്ഛന്. അപ്പൊ അത് മീഡിയ വഴി പുറത്തു വിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോരാത്തതിന് അനഘ ഇപ്പൊ കോമ സ്റ്റേജിൽ കിടക്കുകയാണ്, ആ കാര്യങ്ങൾ വരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വേറെ ആരും ആയിരിക്കില്ല, അഭി തന്നെയായിരിക്കും ഇതിന്റെ പിന്നില്. അയാളായിരിക്കും ഇങ്ങനത്തെ ക്രൂരതയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക. ചന്തുമോളെ ആദർശേന്റെ തലയിലേക്ക് കെട്ടിവെക്കാമെങ്കില് ഇതെന്താണെങ്കിലും അവൻ തന്നെയായിരിക്കും പുറത്തുവിടുക. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും അവന് തന്നെയല്ലേ അവസാനം നാണക്കേടുണ്ടാകുക. ഈ സത്യങ്ങളൊക്കെ പുറത്തു വന്നാൽ നമ്മളാരും വെറുതെ ഇരിക്കത്തില്ലോ എന്ന് പറയാം. അവൻ ഇപ്പോഴത്തെ അവന്റെ പിടിച്ചതിപ്പല്ലേ നോക്കത്തുള്ളൂ. അവന്റെ പുറകെ മിക്കവാറും അപ്പച്ചിയും പിന്നെ അനാമിക അവരാരിലൊക്കെ കാണുമായിരിക്കും. എരിപുരി കയറ്റി കൊടുത്തു കാണും. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്കിതിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടേ അറിയാഞ്ഞിട്ടല്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അനന്തപുരിക്ക് തന്നെയാണ് കേട്. അറിയാലോ, ഒരു പക്ഷേ ഇനിയിപ്പം കേസും കൂട്ടമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ DNA test ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ ഞാനല്ലെന്ന് മനസ്സിലാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, പിന്നെ അബിയുടെ നേർക്കെങ്ങാനും വിരൽ ചൂണ്ടിട്ടുണ്ടെങ്കിൽ അബിയാന്നുള്ള സത്യം പുറത്തു വരും. മുത്തശ്ശനെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്തൊരു ഗതികേടാവുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വേണ്ടാന്ന് പറയുന്നത്. അതിനേക്കാളുപരി നവ്യയുടെ ജീവിതം തകർന്നു പോകുന്നു പറയണം. നന്ദു പറഞ്ഞു, അങ്ങനെ നമ്മൾ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല ആദർശേട്ടാ. നല്ലവനായിട്ട് ജീവിക്കുന്നവർക്ക് എതിരെ കരി വാരി തേക്കാനായിട്ട് കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ കാര്യം എന്ന് ചോദിക്കണം. അത് പിന്നെ അവനെ കാണണം, അബിയെ തന്നെ കാണണമെന്ന് പറയണ. അബിയെ കണ്ടിട്ട് അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെട്ട അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോഴെങ്ങാനും അവനെ എൻ്റെ കൈ കിട്ടുവാണെങ്കിൽ ഞാൻ അവനെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ട് ഇതേ ഈ ലോക്കപ്പിൽ ഇടുകയുള്ളൂ. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അത് വേണ്ട നന്ദുന്ന് പറയാണ്. നോക്കട്ടെ, അവനെതിരെ ഇനിയും വീണ്ടും തെളിവുകളൊക്കെ കിട്ടും. ആ സമയത്ത് ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല ആദർശേട്ടാ. ഇത്രയും വലിയ ചതി ആദർശേട്ടനോടും നയനേച്ചിയോടും ചെയ്തിട്ട് അവനങ്ങനെ സൂചിച്ച് ജീവിക്കണ്ട. അവനെ എല്ലാത്തിനും കൂടെ കൂടി ഒരുമിച്ച് ഞാനങ്ങോട്ട് പൂട്ടാൻ പോകുന്നുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, എല്ലാത്തിനും കൂടെ അപ്പച്ചിയും അനാമിയൊക്കെ കാണുമായിരിക്കും വിഷം കുത്തി നിറയ്ക്കാനായിട്ട്. തൽക്കാലത്തേക്ക് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. പിന്നീട് നന്ദു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് എന്താ വേണ്ടേന്നൊക്കെ. അതിനുശേഷം നയനെ ആദർശം കൂടെ നേരെ അനഘയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അനഘയെ കാണാൻ ചെന്നു. അനഘയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അനഘ അതേ കിടപ്പ് തന്നെയാ. ആദർശിനെ നയനയും കണ്ടു കഴിഞ്ഞപ്പം അവർക്കൊരു സമാധാനമൊക്കെ ഉണ്ട് അവൾക്ക്. കാരണം തന്റെ മോളെ പൊന്നുപോലെ നോക്കുന്നതല്ലേ. പിന്നീട് നയന അനാമികയോട് പറഞ്ഞു, അതെ അനാമികയോടല്ല കേട്ടോ, അനഘയോട് പറഞ്ഞു, പേര് മാറിപ്പോയതാണേ. അനഘയോട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, മോളെ ഞങ്ങൾ കൊണ്ടുപോയി സ്കൂളിൽ ചേർത്തിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പിന്നെ അച്ഛൻ്റെ പേരിന്റെ സ്ഥാനത്ത് ഒന്നും ചേർത്തിട്ടില്ല, ചന്തമോളുടെ പേര് ചാന്ദിനിയും അനഘയെന്നാ ചേർത്തിരിക്കുന്നത്, അച്ഛൻ്റെ പേരിന്റെ സ്ഥാനത്തൊന്നും ചേർത്തിട്ടില്ല എന്ന് പറയണം. അറിയാലോ കാര്യങ്ങളൊക്കെ, അഭിയാണ് കുഞ്ഞിന്റെ അച്ഛനെ ഞങ്ങൾക്ക് അറിയാം, പക്ഷെ അതിപ്പം പേര് ചേർക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാ ഞങ്ങൾ ചേർക്കാതിരുന്നേന്ന് പറയാ. പിന്നെ അവളുടെ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, അവളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ അനഘയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനഘയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിലും അത് പറയാനായിട്ട് പറ്റില്ലല്ലോ, കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം അത്രയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു അവരെ കാണുമ്പോഴും അവരോട് അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അനഘയോട് പറയുമ്പോഴും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഭി അങ്ങോട്ടേക്ക് കയറി വന്നു. പിന്നീട് അനഘയൊന്ന് നോക്കി. അനഘ അപ്പൊ അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനഘയ്ക്ക് ഭയങ്കര കട്ട കലിപ്പും ദേഷ്യമൊക്കെ ആയിരുന്നു. ഒരു പക്ഷെ അവൾക്ക് എഴുന്നേക്കാൻ പറ്റുമോ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുകയും ചെയ്യുന്നെങ്കിൽ അവൾ ആ സെക്കൻഡിൽ എഴുന്നേറ്റ് നിന്നിട്ട് അവന്റെ കർണം അടിച്ച് പൊട്ടിച്ചേനെ. പിന്നീട് അഭി ആദർശിനെ നോക്കിയിട്ട് പറഞ്ഞു, എന്നാലും ആദർശേട്ടാ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെ വയ്യാതെ ഇവര് കിടക്കുമ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കര സെന്റിമെന്റ്സ് ഒക്കെ അടിക്കുവാണ്. പിന്നീട് നയനെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, നയനേച്ചിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു ആദർശേട്ടനൊപ്പം ഇങ്ങനെയൊക്കെ വരിക എന്ന് പറഞ്ഞാലേ. കാരണം അവിഹിത ബന്ധത്തിലൊരു കുഞ്ഞിനെ ഉണ്ടല്ലോ ഇപ്പം ചന്തുമോൾ അവിടെ, എന്നിട്ട് പോലും ആ കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് കണ്ട് സ്നേഹിക്കാനും പിന്നെ അത് മാത്രല്ല ആദ്യ കാമുകിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരാനായിട്ടും ആ നയനേച്ചിയുടെ മനക്കെട്ടി അതൊരു വല്ലാത്തൊരു തന്നെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി വലിയ ആള് കളിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. നയന ഇങ്ങനെ അഭിയെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ആ സമയത്ത് കിടന്ന അനയ്ക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയില്ലേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല അഭി. പിന്നെ ചന്തമോളുടെ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ചന്തമോൾ എന്തായാലും നന്നായിട്ട് വളരും. അതോ അനന്തപുരിയിലെ കൊച്ചുമോളായിട്ട് തന്നെ അവള് വളരാനായിട്ട് പോന്നേ. അവൾക്കൊരു കുറവും കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അനഘയുടെ കാര്യം, അവൾക്ക് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അധികം വൈകാതെ മിക്കവാറും അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭിയുടെ മുഖം വിളറി വെളുക്കുന്നേ. ആദർശം നയനെ ശ്രദ്ധിച്ചു. പിന്നീട് ആദർശ് പറഞ്ഞു, അല്ല ഇവൾ എഴുന്നേറ്റ് നിൽക്കുവാണെങ്കിൽ സത്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ, ആരാണ് ശരിക്കും യഥാർത്ഥത്തിൽ കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള കാര്യം. അത് കേട്ടപ്പോ അഭിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അഭി പെട്ടുപോയി. ദൈവമേ, അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഇവളെ തീർക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് അവരങ്ങോട്ട് കണ്ടിറങ്ങുന്ന സമയത്ത് ആദർശ് അഭിയോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, നീ ഒന്ന് വരണമെന്ന് പറയണ. അല്ല എന്ത് സംസാരിക്കാനായിട്ടാ, അതൊക്കെ ഉണ്ട്, ഒന്ന് വരണമെന്ന് പറയണ. അങ്ങനെ അഭിയേയും വിളിച്ചോണ്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവരൊരു ബീച്ചിന്റെ അങ്ങോട്ടേക്ക് പോന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് അറിയില്ല എന്തിനു വേണ്ടിയാ വിളിക്കണമെന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഒരു പക്ഷെ വേറെന്തേലും സംസാരിക്കണമെന്ന് അറിയത്തില്ലോ. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് നയനും കൂടെ കാറിനകത്തുനിന്നും കൂടെ ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് നയന നേരെ അബിയുടെ അടുത്തേക്ക് ചെന്നു. അബിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ സത്യം പറയടാ, ചന്തമോളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുക. ആഹാ, ഇതാ ഇപ്പൊ വലിയ ഇതായത്, ചന്തമോളുടെ അച്ഛൻ ആരാന്ന് നയനടുത്തേക്ക് അറിയത്തില്ലേ? ചന്തമോളുടെ അച്ഛന് ആദർശേണ്ണല്ലേന്ന് ചോദിക്കുക. അതിപ്പോ എന്നോട് എന്തിനാ ചോദിക്കണമെന്ന് ചോദിക്കും. ചന്തമോളുടെ അച്ഛൻ ആദർശേണ്ണാണല്ലേ? എടാ നിന്നെക്കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാക്കിയിട്ടാടാ ഞാനീ ചോദിക്കുന്നേ. ചന്തമോളുടെ അച്ഛൻ അഭിയാന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. DNA test നടത്തി അതൊക്കെ മനസ്സിലാക്കിയേക്കുന്നതാടാ ഞങ്ങളെന്ന് പറയണം. അഭിക്കാണെങ്കിൽ സമനില തെറ്റുന്ന പോലെ തോന്നി. അഭി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ആദർശന്റെ ഒരു ഫോട്ടോ കൊണ്ടുപോയി അനഘയുടെ വീട്ടിൽ വെച്ച് അവരെ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്ന ഫോട്ടോയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് വിശ്വസിക്കും. ആ കൂടെ ഞാനും അത് വിശ്വസിക്കുന്ന ഓർത്തല്ലേ. നീ മരം മണ്ടനാടാ, അങ്ങനെ വിശ്വസിക്കാൻ മാത്രം മണ്ടിയൊന്നുമല്ല ഞാൻ. നിനക്ക് ആള് മാറിപ്പോയെന്ന് പറയാണ്. നീ ചെയ്ത ക്രൂരതയൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞടാ. പെട്ടെന്ന് അഭി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാന് പറഞ്ഞ തീരുമല്ല. അഭിയുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ് നയന. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എല്ലാ കാലത്തും എല്ലാവരും പറ്റിക്കാന്നോ? ഇനി നിനക്ക് ആരെയും പറ്റിക്കാൻ പറ്റില്ലടാ. അത് മാത്രമല്ല, ഇപ്പൊ നീ ചെയ്തേക്കുന്ന എന്താ? ഒരു മീഡിയക്കാർക്ക് വാർത്ത കൊടുക്കാണ്ട് പോവായിരുന്നു ആദർശണ്ണ കുഞ്ഞിന്റെ അച്ഛനെന്ന് പറഞ്ഞോണ്ട്. നിനക്ക് എങ്ങനെ തോന്നടാ സ്വന്തം മോളെ ഇങ്ങനെ വലിച്ചഴിക്കാണ്ട്? അത് മാത്രമല്ല, സ്വന്തം മോളുടെ പിതൃത്വം മറ്റൊരാളുടെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കുന്നോ? നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല, അറിയാലോ. മര്യാദയ്ക്ക് ഒരു ചാനലുകാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വാർത്ത കൊടുത്തിട്ട് എല്ലാം പിൻവലിച്ചോണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അനന്തപുരിന്ന് നീ പുറത്തായിരിക്കും. മൂർത്തി മുത്തശ്ശൻ നിന്നെ അടിച്ചു പുറത്താക്കും. ഞങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറയണം. അത് മാത്രമല്ല, നവ്യം പിന്നെ നിന്റെ അമ്മയെല്ലാം സത്യങ്ങൾ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ പിന്നെ നിനക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാവില്ലെന്ന് പറയണ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയില് പെട്ടുപോയ പോലെ ആയിപ്പോയി. ഇത്രയ്ക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അഭി. അഭി ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുകയാണ്. അങ്ങനെ അവന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ് ആദർശ്. എടാ, ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോയി, പക്ഷെ ഇനി അത് ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇനി എന്താണെങ്കിലും എന്ത് ചെയ്യണം ഞങ്ങൾ തീരുമാനിച്ചോളാന്ന് പറയണം. അഭിക്ക് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.